ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പേ നമ്മുടെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരിച്ച നമ്മുടെ സഹോദരങ്ങളുടെ ചോരയ്ക്ക് നമ്മുടെ ഇന്ത്യൻ ആർമി ഇതാ കണക്ക് ചോദിച്ചിരിക്കുന്നു. ഞാനൊരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാനുൾപ്പെടെയുള്ള ഇവിടെയുള്ള സകല ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. എന്താണ് നമ്മുടെ വീഡിയോ? നമ്മുടെ ചുറ്റും പലതരത്തിലുള്ള ആളുകളുണ്ട്. പലതരത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മോശമായിട്ട് കാണുന്നത്, നമ്മളെ വേണ്ടാത്ത ചിന്തിക്കുന്നത്, നമ്മളെന്ത് ചെയ്താലും അതിനകത്ത് കുറ്റം കാണുന്നത്, ഇങ്ങനെയുള്ള പല പല ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരാളെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇതൊരു മഹാഭാരതത്തിലെ ഒരു ക്യാരക്ടറാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ ഒന്നുമില്ലാതെ നമ്മളോട് ദേഷ്യം വരുന്ന ചില ബന്ധുക്കൾ നമ്മളോട് കൂട്ടത്തിലുണ്ട്. അവർ ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ എന്തോ ഒരു ശത്രുവായിട്ട്, അത് പൂർവ്വജന്മത്തിൽ അവർ നമ്മുടെ എന്തോ ശത്രുവായിട്ട് വരുന്നത് പോലെയുള്ള ഒരു രീതിയായിരിക്കും കാണുന്നത്. ഇങ്ങനെ ഒരു ക്യാരക്ടർ നമ്മുടെ മഹാഭാരതത്തിലുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടറിന്റെ നെയിമാണ് ശിശുപാലൻ. ശിശുപാലന് ശത്രുത വരാൻ കാരണം വേറെ ആരോടുമല്ല, നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനോടാണ്. കാരണം അദ്ദേഹത്തിന് ശത്രുത വരാനൊരു കാര്യമുണ്ട്. ശ്രീകൃഷ്ണന്റെ മാതാവായ ദേവകിയുടെ അനുജത്തിയുടെ പുത്രനാണ് ശിശുപാലൻ. കാരണം ശിശുപാലൻ ജനിച്ചതെന്ന് പറഞ്ഞാൽ ചേതി രാജവംശത്തിലെ ദമഘോഷന്റെയും അതുപോലെ സുതസവസിന്റെയും മകനായിട്ടാണ്, മൂത്ത മകനായിട്ടാണ് ശിശുപാലൻ ജനിച്ചത്. ജനിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് വലിയതായ പ്രത്യേകതയുണ്ട്. കാരണം ഇദ്ദേഹത്തിന് 4 കൈകൾ, 3 കണ്ണുകൾ, ഇങ്ങനെയുള്ള ഒരു ഭീകര സത്തമായിട്ട്, ഒരു ഭീകരൻ അല്ലെങ്കിൽ ഒരു രാക്ഷസനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ ഈ മാതാപിതാക്കൾക്ക് ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു പേടിയും ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഒരുമാതിരി നമുക്കറിയാലോ, ഒരു ഭീകര രൂപിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ മകന്റെ ഈ ഒരു അവസ്ഥ കണ്ട് ഒരു ജ്യോതിഷി, അവിടുത്തെ ഋഷിമാരെ വിളിച്ച് ജ്യോതിഷികളെ വിളിച്ച് ജ്യോതിഷം വെച്ച് നോക്കിയപ്പോഴത്തേക്കും അവര് പറഞ്ഞത്, ഇവൻ മാതാവിന്റെ മടിയിലിരിക്കുന്ന ആരാണോ അവൻ ഇവനെ വധിക്കുമെന്ന്. എന്ന് വെച്ചാൽ മാതാവിന്റെ മടിയിലിരിക്കാൻ ഇവനല്ലാതെ അടുത്ത സ്വാതന്ത്ര്യം ഒന്നുകിൽ ഇവന്റെ അനിയനായിരിക്കും, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിരിക്കും. കാരണം ഈ ദേവകിയുടെ അനിയത്തിയുടെ മോനാണ് ശിശുപാലൻ. അപ്പൊ ദേവകിയുടെ മകനാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എന്തായാലും മടിയിലിരിക്കാം, അവൻ ഇവനെ കൊല്ലുമെന്നാണ്. അങ്ങനെ ഇത് ഈ സുതസവസിന് ഇത് വലിയൊരു ഭയത്തിലോട്ട് മാറുകയും സുതസവസ് ശ്രീകൃഷ്ണനെ ഒരു ദിവസം വീട്ടിലേക്ക് വിളിക്കുകയും അവിടെ ഈ ഇങ്ങനെ കാര്യമൊക്കെ പറയുകയും അങ്ങനെ ശ്രീകൃഷ്ണൻ ഇവനെ മടിയിലോട്ട് ഇരുത്തി, ശ്രീകൃഷ്ണന്റെ മടിയിലോട്ട് ഇവനെ അങ്ങ് ഇരുത്തുകയും ചെയ്യും. ഇരുത്തുമ്പോഴത്തേക്കും ഇവന്റെ നാല് കൈകളും 3 കണ്ണുകളും എല്ലാം അപ്രത്യക്ഷമാവുകയും ഇവനങ്ങ് സ്വാഭാവികമായിട്ടുള്ള രീതിയിലായി മാറുക.